Gaza ആക്രമണം 145 ദിവസം പിന്നിടുമ്പോൾ സാമ്പത്തികമായി തകർന്ന Israel. പ്രതിസന്ധി മറികടക്കാൻ $6,000 കോടി വായ്പയെടുക്കുമെന്ന് ധനമന്ത്രാലയം ചീഫ് അക്കൗണ്ടന്റ് യാലി റോത്തൻബർഗിനെ ഉദ്ധരിച്ച ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സർക്കാർ ജോലിയിലേക്കുള്ള നിയമനം മരവിപ്പിക്കുകയും Gaza യുദ്ധത്തിന് പണം കണ്ടെത്താൻ നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണെന്ന് ഇസ്രയേലി മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കുമായുള്ള ചിലവ് പ്രതീക്ഷിച്ചതിലുമേറെയായതായാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി നീക്കിവെച്ച തുക ഇനിയും വർദ്ധിപ്പിക്കേണ്ടി വരും. ഗാസയിൽ സൈനിക നീക്കത്തിനായി 3 ലക്ഷം റിസർവ് സൈനികരെ നിയോഗിച്ചതും Hamas ഹിസ്ബുള്ള ഭീഷണിയെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കും തെക്കുമുള്ള പതിനായിരക്കണക്കിന് പേരെ കുടിയൊഴിപ്പിച്ചതും സാമ്പത്തിക മേഖലയ്ക്ക് പ്രഹരമായി. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന ഏകദേശം 1,50,000 പലസ്തീൻ തൊഴിലാളികൾക്ക് വിലക്കേർപ്പെടുത്തിയതും സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചു. 2023-ൽ യുദ്ധം കാരണം സർക്കാർ ചിലവ് ഏകദേശം $26 ബില്യൺ വർദ്ധിപ്പിച്ചിരുന്നു. സുരക്ഷയ്ക്ക് 4.7 ബില്യൺ ഷെക്കൽ അധികമായി അനുവദിച്ചു. പുകയില, ബാങ്കിംഗ് നികുതികൾ വർദ്ധിപ്പിക്കും. പൊതുമേഖലാ ജീവനക്കാരുടെ ശമ്പള വർധന മരവിപ്പിക്കും. 2025-ൽ വാറ്റ് 18% ഉയർത്താനാണ് പദ്ധതി. അതേസമയം യുദ്ധം കഴിഞ്ഞാൽ സമ്പദ് വ്യവസ്ഥ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റോത്തൻബർഗ് പറഞ്ഞു. നിലവിൽ ധാരാളം റിസർവ് സൈനികരെ സേവനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും സാമ്പത്തിക അടിത്തറയ്ക്ക് പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. Israel ഇന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം ഇടിഞ്ഞതായി കഴിഞ്ഞ ദിവസം Israel Central Bureau of Statistics വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിലാണ് GDPയിൽ വൻ തിരിച്ചടി നേരിട്ടത്. അതിന് 10 ദിവസം മുമ്പ് US rating ഏജൻസിയായ മൂഡീസ് Israel ഇന്റെ റേറ്റിംഗ് കുറച്ചിരുന്നു. A1-ൽ നിന്നും A2 ആയാണ് റേറ്റിംഗ് ഇടിഞ്ഞത്. രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ മോശമാകാനുള്ള സാധ്യതയുണ്ടെന്ന് മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് അമേരിക്ക. എന്നാൽ കരാർ നിർദ്ദേശം പഠിച്ചു വരികയാണെന്ന് Hamas ഉം വെടിനിർത്തലിനെക്കുറിച്ച് ഒന്നും പറയാനായിട്ടില്ലെന്ന് Israel പ്രധാനമന്ത്രി netanyahuവും പ്രതികരിച്ചു. കഴിഞ്ഞയാഴ്ച പാരീസിലും ഇപ്പോൾ ഖത്തറിലും തുടർന്ന ചർച്ചകളിലൂടെ വെടിനിർത്തൽ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് ആവർത്തിക്കുകയാണ് അമേരിക്ക. താൽക്കാലിക വെടിനിർത്തൽ ഉടൻ തന്നെയുണ്ടാകുമെന്നും US state വകുപ്പ് പ്രതികരിച്ചു. അടുത്ത തിങ്കളാഴ്ചയോടെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് US president Joe ബൈഡനും അറിയിച്ചിരുന്നു. ഖത്തറിൽ Israel Hamas പ്രതിനിധികൾക്കിടയിൽ മധ്യസ്ഥ ചർച്ചകൾ പുരോഗമിക്കവെയാണ് അമേരിക്കയുടെ പ്രതികരണം. മുസ്ലിം വിരുദ്ധ മാസത്തിൽ ആക്രമണമുണ്ടാകില്ലെന്ന് Israel അറിയിച്ചതായും ബൈഡൻ വ്യക്തമാക്കി. എന്നാൽ പാരീസിൽ നേരത്തെ പ്രാഥമിക രൂപം നൽകിയ കരാറിലെ വ്യവസ്ഥകൾ പഠിച്ചുവരികയാണെന്ന് Hamas അറിയിച്ചു. ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന ഖത്തറിന്റെ പ്രതികരണം. 40 ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം 400 പലസ്തീനികളെ വിട്ടയക്കുകയെന്ന വ്യവസ്ഥയിൽ 6 ആഴ്ചക്കാലത്തേക്ക് താൽക്കാലികമായി വെടിനിർത്തുന്നതാണ് കരാറെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വെടിനിർത്തൽ കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന ബൈഡന്റെ പ്രതികരണം സംബന്ധിച്ച് തങ്ങൾക്ക് വിവരമില്ലെന്നാണ് netanyahu വ്യക്തമാക്കുന്നത്. അതിനിടെ Israel ഇനെതിരെ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചിരിക്കെ മേഖലയിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമായി. മെറോൺ താവളത്തിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ തൊടുത്തതിന് പിന്നാലെ ലബനാനിലെ വിവിധ പ്രദേശങ്ങളിൽ Israel ആക്രമണം നടത്തിയിരുന്നു. ലബനാന്റെ ഉൾമേഖലയായ ഖബലബെക്കിലും ബോംബുകൾ പതിച്ചു. ഇവിടെ 2 പോരാളികൾ കൊല്ലപ്പെട്ടതോടെ Israel സൈനിക താവളത്തിന് നേർക്ക് ഹിസ്ബുള്ള ഇന്നലെ നിരവധി മിസൈലുകൾ അയച്ചു. ഗാസയിൽ പട്ടിണിക്കൊപ്പം പകർച്ചവ്യാധി പടർന്നതും ആശങ്കയാവുകയാണ്. വടക്കൻ ഗാസയിലെ സ്ഥിതി അങ്ങേയറ്റം ദുരിതപൂർണമാണെന്ന് UN ഏജൻസികൾ അറിയിച്ചു. 10-ൽ 9 കുട്ടികളും ദുരിതപൂർണമായ അവസ്ഥയിലാണെന്ന് ലോകാരോഗ്യ സംഘടനയും വ്യക്തമാക്കി. ഭക്ഷണവും വെള്ളവും മരുന്നും ആവശ്യമായ തോതിൽ എത്തിച്ചില്ലെങ്കിൽ മാനുഷിക ദുരന്തം വളരെ വലുതായിരിക്കുമെന്നും സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. News desk Keralakaumudi.